പട്ടിമറ്റം വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നാൽപ്പത്തിയൊന്നാമത് വാർഷിക ആഘോഷവും ഭാരവാഹി തെരഞ്ഞെടുപ്പും പട്ടിമറ്റം വ്യാപാര ഭവനിൽ നടത്തി. വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് വി വി ഗോപാലൻ പതാക ഉയർത്തി പ്രോഗ്രാമിന് തുടക്കം കുറിച്ചു. തുടർന്ന് പട്ടിമറ്റം ടൗണിൽ വർണ്ണശബളമായ ഘോഷയാത്ര സംഘടിപ്പിച്ചു. എം എൽ എയോ മന്ത്രിയോ ഇല്ലെങ്കിൽ പോലും ആര് ജയിക്കണം, ആര് തോൽക്കണം എന്ന രീതിയിൽ സംഘടനയ്ക്ക് വോട്ടുണ്ടാക്കിയെടുക്കണമെന്നും അല്ലെങ്കിൽ ഭാവിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നും പട്ടിമറ്റം വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നാൽപ്പത്തിയൊന്നാമത് വാർഷിക സമ്മേളനം ഉദ്ഘാടന കർമ്മം നിർവഹിച്ചുകൊണ്ട് സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് കുഞ്ഞാവു ഹാജി പറഞ്ഞു.
മന്ത്രി വേണ്ട, എം എൽ എ വേണ്ട, പക്ഷെ നമ്മുടെ കയ്യിൽ വോട്ടുണ്ടെന്നുള്ളൊരു ധാരണ മറ്റുള്ളവർക്ക് ഉണ്ടാക്കാൻ നമുക്ക് സാധിക്കണം. എം എൽ എ മന്ത്രി നമുക്ക് വേണ്ട, നമ്മുടെ കയ്യിൽ വോട്ടുണ്ട്. അവർ വിചാരിച്ചാൽ ഞാൻ ജയിക്കും അല്ലെങ്കിൽ തോൽക്കും എന്നുള്ള ഒരു നില നമുക്ക് ഉണ്ടാക്കിയില്ലെങ്കിൽ ഇനിയും ഭാവിയിൽ നമുക്ക് പ്രശ്നങ്ങളുണ്ടാവും. അതല്ല, നമുക്കങ്ങനെ നിൽക്കാൻ കഴിഞ്ഞാൽ ഈ സംഘടന കേരളത്തിലൊരാൾ ഭരിക്കണമെങ്കിൽ ഏകോപന സമിതിയുടെ സഹായം മതി. അത്രമാത്രം വലിയ സംഘടനയാണ് ഈ സംഘടന, അത്രമാത്രം ശക്തിയാണ് ഈ സംഘടന എന്നുള്ളത് ഒരുപക്ഷെ നമുക്ക് തന്നെ മനസ്സിലാവില്ല. നമ്മുടെ വലുപ്പം നമുക്ക് തന്നെ അറിയില്ല. അത്രമാത്രം വലിയ ഒരു ശക്തിയുള്ള ഒരു സംഘടനയാണ് നമ്മൾ എന്നുള്ളത് നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കും.
ജില്ലാ പ്രസിഡന്റ് പി സി ജേക്കബ് മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് എ ജെ റിയാസ് അംഗങ്ങൾക്ക് ക്ലാസ് എടുത്തു. ജില്ലാ vice president K S Mathew, Jimmy Chakkiyath, Siji Babu Joy Thammanam, E P Sunil, Reji Paul, വനിതാ വിംഗ് സംസ്ഥാന പ്രസിഡന്റ് സുബൈദ നാസർ, യൂത്ത് വിംഗ് സംസ്ഥാന പ്രസിഡന്റ് നിഷാദ് ടി വി തുടങ്ങിയവർ പ്രസംഗിച്ചു. കുടുംബ സുരക്ഷാ പദ്ധതിയിൽ ചേർന്ന നൂറ് അംഗങ്ങളുടെ രണ്ട് ലക്ഷം രൂപ ജനറൽ സെക്രട്ടറി ടി പി അസൈനാർ ജില്ലാ ട്രഷറർ സി എച്ച് അജ്മലിന് കൈമാറി. പ്രസിഡന്റായി വി വി ഗോപാലനെയും ജനറൽ സെക്രട്ടറിയായി ടി പി അസൈനാരെയും വീണ്ടും തെരഞ്ഞെടുത്തു. Kunnathunad News വേണ്ടി റിപ്പോർട്ടർ ഷാജൻ കെ.